ദേവമംഗലത്ത് വീടിന്റെ മുന്നിൽ വന്നിറങ്ങുമ്പോഴും രണ്ടര വർഷം എന്തിൽ നിന്നാണോ ഓടിയൊളിക്കാൻ ശ്രമിച്ചത്, ഇപ്പോഴും ആ ഓർമ്മകൾ മനസ്സിനെ ചുട്ടുപൊള്ളിക്കുന്നത് വൈഗ അറിയുന്നുണ്ടായിരുന്നു. അവൾ ചുറ്റുമൊന്ന് നോക്കി. ഈ രണ്ടര വർഷം കൊണ്ട് കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് അവൾക്ക് തോന്നി. ചെറിയൊരു ട്രോളി ബാഗും ഒരു ട്രാവൽ ബാഗുമായിരുന്നു അവളുടെ ലഗേജ്. വൈഗ വന്ന് ടാക്സിയുടെ കൂലിയും കൊടുത്ത് തിരികെ അയച്ചു. അവൾ പതിയെ സിറ്റൗട്ടിൽ കയറി കോളിംഗ് ബെല്ലടിച്ചു. വാതിൽ തുറന്ന സ്ത്രീ മുന്നിൽ നിൽക്കുന്ന വൈഗയെ കണ്ടതും സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. മോളെ വൈഗേ. അവർ ഓടിവന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ചെറിയമ്മേ. വൈഗയുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എത്ര നാളായി എൻ്റെ കുട്ടിയെ ഒന്ന് കണ്ടിട്ട്. മോളെന്താ ഞങ്ങളെ ഒന്നും അറിയിക്കാതെ വന്നേ? ഒന്ന് വിളിച്ചിരുന്നേ എയർപോർട്ടിൽ വരുമായിരുന്നല്ലോ. ആരെയും അറിയിക്കണ്ട എന്ന് തോന്നി. ഞങ്ങളെല്ലാം അത്രയ്ക്ക് അന്യരായോ എൻ്റെ കുട്ടിക്ക്? എനിക്കാകെ ഉള്ളത് നിങ്ങൾ മാത്രമല്ലേ ചെറിയമ്മേ. വൈഗയുടെ അച്ഛൻ വിശ്വനാഥനും അമ്മ സന്ധ്യയും അവളുടെ ചെറുപ്പത്തിൽ തന്നെ ഒരു ആക്സിഡന്റിൽ മരിച്ചു. അന്ന് വൈഗ മാത്രം നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് അവളെ വളർത്തിയത് അവളുടെ സീമ ചെറിയമ്മയും അവരുടെ ഭർത്താവ് രാമനാഥനുമാണ്. അവർക്ക് മക്കളില്ലാത്തതുകൊണ്ട് തന്നെ വൈഗയെ അവർ സ്വന്തം മകളായി തന്നെയായിരുന്നു വളർത്തിയിരുന്നത്. മോള് വാ. അവർ അവളെയും കൂട്ടി അകത്തേക്ക് പോയി. അകത്ത് കയറിയതും അവിടെ വെച്ചിരിക്കുന്ന തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ നോക്കി അവൾ നിന്നു. അറിയാതെ അവളുടെ മിഴികൾ നിറഞ്ഞു. മോളെ. അവർ പതിയെ അവളുടെ തോളിൽ പിടിച്ച് നേരെ നിർത്തി അവളുടെ മിഴിനീർ തുടച്ചു. ഇനി എൻ്റെ പൊന്നുമോള് കരയാൻ പാടില്ല. ഈ രണ്ടര വർഷം എൻ്റെ കുട്ടി കുറേ കരഞ്ഞില്ലേ, ഇനി പാടില്ല. ഇല്ല ചെറിയമ്മേ, എല്ലാം മറക്കാൻ തന്നെയാ നിങ്ങളെപ്പോലെ ഉപേക്ഷിച്ച് ഈ നാട് തന്നെ വിട്ട് ഞാൻ യു എസിന് പോയത്. അവിടുത്തെ ലൈഫ് ഒരു പരിധിവരെ എല്ലാം മറക്കാൻ എന്നെ സഹായിച്ചു. പക്ഷെ ഇപ്പോഴും എന്നും ഒരു നോവായി ആ ഓർമ്മകൾ എൻ്റെ ഉള്ളിൽ അണയാതെ തന്നെയുണ്ട്. മോളെ നീ അതൊക്കെ പോട്ടെ, ചെറിയച്ഛൻ എവിടെ കണ്ടില്ലല്ലോ? അവരെ തുടരാൻ അനുവദിക്കാതെ അവൾ ചോദിച്ചു. രാവിലെ അമ്പലത്തിൽ പോയതാണ്, എത്താറാവുന്നേ ഉള്ളൂ. മോള് റൂമിൽ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി വാ. യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, നല്ല ക്ഷീണം കാണും. മോള് കുളിച്ച് വരുമ്പോഴേക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കാം. ശരി ചെറിയമ്മേ. അവൾ മുകളിലെത്തി സ്വന്തം റൂമിൽ കയറിയതും ചുറ്റുമൊന്ന് നോക്കി. ചെറിയമ്മ എന്നും തൻ്റെ റൂം വൃത്തിയാക്കാറുണ്ടെന്ന് അവൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. എല്ലാം പഴയതുപോലെ തന്നെ വൃത്തിയായി തന്നെ വെച്ചിരിക്കുന്നു. അവൾ തൻ്റെ ബാഗ് തുറന്ന് മാറാനുള്ള ഡ്രസ്സുമെടുത്ത് കുളിക്കാൻ കയറി. തിരികെ ഇറങ്ങുമ്പോൾ ഒരു ഉന്മേഷം തോന്നി. അവൾ താഴെ ചെല്ലുമ്പോഴേക്കും സീമ അവൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം എടുത്തു വെക്കുകയായിരുന്നു. അവൾ സീമയ്ക്കരികിലേക്ക് പോവാൻ തുടങ്ങുമ്പോൾ രാമനാഥൻ കയറി വന്നു. അവളെ കണ്ടതും ആ മുഖത്തും അത്ഭുതമായിരുന്നു. ചെറിയച്ച എന്ന് വിളിച്ചുകൊണ്ട് അവൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. മോളെ വൈഗ.
മോളെ എപ്പോ വന്നു? എയർപോർട്ടിൽ നിന്നും എങ്ങനെ ഇവിടെ എത്തി? ഒന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യം. അത് ഞാനൊരു സർപ്രൈസ് ആകട്ടെ എന്ന് കരുതിയാ വിളിച്ചു പറയാത്തത്. എയർപോർട്ടിൽ വന്നിറങ്ങി ഒരു ടാക്സിയും എടുത്ത് ഞാനിങ്ങ് പോന്നു. എന്നാലും എന്ത് പണിയാ നീ കാണിച്ചത്? ഒന്ന് വിളിച്ചു പറയായിരുന്നു. അതൊക്കെ പോട്ടെ ചെറിയച്ഛ, ഞാനിങ്ങ് വന്നില്ലേ. ദേ ചെറിയമ്മ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. എനിക്ക് വിശക്കുന്നുണ്ട്, ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ശരി നടക്ക്, എല്ലാം നിന്റെ ഇഷ്ടം. അവർ കൈ കഴുകി ഭക്ഷണം കഴിക്കാനിരുന്നു. സീമ അവർക്ക് ആഹാരം വിളമ്പിക്കൊടുത്തു. എന്തായാലും മോൾക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ തോന്നിയല്ലോ, എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇനിയെങ്കിലും മോൾ ഈ ബിസിനസ്സൊക്കെ ഒന്ന് ഏറ്റെടുക്കണം. ഇത്രനാളും ഞാനിതൊക്കെ നോക്കി നടത്തി. ദേവമംഗലം ഗ്രൂപ്പിന്റെ ഏക അവകാശിയാണ് വൈഗ. അവളുടെ അച്ഛൻ കെട്ടിപ്പടുത്ത സാമ്രാജ്യം ഇപ്പോൾ എല്ലാം നോക്കി നടത്തുന്നത് രാമനാഥനാണ്. ഇല്ല ചെറിയച്ഛ, ഇതുവരെ എങ്ങനെയാണോ അതുപോലെ തന്നെ പോവട്ടെ മോളെ. പക്ഷേ എനിക്കിപ്പോ അതിനൊന്നും പറ്റില്ല എൻ്റെ ചെറിയച്ഛ. മോളെ, രണ്ട് രണ്ടര വർഷം കഴിഞ്ഞില്ലേ, നീ ഇപ്പോഴും കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തിരിക്കുവാണോ? അങ്ങനെ മറക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ അതൊക്കെ? നിങ്ങൾക്കറിയാവുന്നതല്ലേ എല്ലാം. അവൾ സീമയെയും രാമനാഥനെയും നോക്കി പറഞ്ഞു. എന്തു പറയണമെന്നറിയാതെ അവരും വിഷമിച്ചു. പിന്നെ എന്താ മോളുടെ പ്ലാന്? എനിക്ക് ഹൈദരാബാദിന് പോണം, അവിടെ ഒരു കമ്പനിയിൽ ജോലി ശരിയായിട്ടുണ്ട്. മോളെ, നീ എന്തീ പറയുന്നേ? അതിനാണോ നീ തിരിച്ചു വന്നേ? ഞങ്ങളെല്ലാം വിട്ടു വീണ്ടും നീ? അപ്പോഴേക്കും സീമയുടെ ശബ്ദമിടറി, മിഴികൾ തുളുമ്പി. എന്താ ചെറിയമ്മ ഇത്? ഞാൻ നിങ്ങളെ വിട്ടു പോവൊന്നുമല്ല. ഇവിടെ നിൽക്കുമ്പോൾ പഴയത് പലതും വീണ്ടും വീണ്ടും എന്നെ കുത്തി നോവിക്കും. എല്ലാത്തിനും ഞാനൊന്ന് റിക്കവറായി വരുന്നേയുള്ളൂ. പിന്നെ നിങ്ങളെ കാണാൻ തോന്നുമ്പോൾ ഞാനിങ്ങ് ഓടി വരില്ലേ? നീ ജോലി എടുത്തിട്ട് വേണോ മോളെ? ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികമല്ലേ? നിനക്കൊരു മാറ്റം വേണമെന്നും പിന്നെ നിന്നെ ഞങ്ങൾക്ക് ആ പഴയ വൈഗമോളായി കിട്ടാനുമാണ് അന്ന് യു എസിന് പോയപ്പോൾ എതിർക്കാതിരുന്നത്. എല്ലാം ശരിയാണ്, പക്ഷേ എൻ്റെ സന്തോഷമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പ്ലീസ് എതിര് പറയരുത്, എനിക്ക് പോയേ പറ്റൂ. മോളെ, നിന്റെ സന്തോഷത്തിൽ കവിഞ്ഞ് ഞങ്ങൾക്കൊന്നുമില്ല. മോളുടെ സന്തോഷം അതാണെങ്കിൽ നടക്കട്ടെ. പക്ഷേ രാമേട്ടാ. വേണ്ട സീമേ, അവളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അവളുടെ സന്തോഷത്തിന് നമ്മൾ എതിര് നിൽക്കേണ്ട. എന്നാ മോളെ നിനക്ക് ഹൈദരാബാദിൽ പോവേണ്ടത്? മറ്റന്നാൾ പോണം ചെറിയമ്മേ. മറ്റന്നാളോ? എന്താ മോളെ ഇത്? നീ വന്ന ഉടനെ തന്നെ പോണോ? വേണം ചെറിയമ്മേ, പോണം. പോയാലും ഞാൻ ഉടനെ വരാംന്നേ. അപ്പോഴേക്കും പുറത്ത് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടു. നിങ്ങൾ കഴിക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. സീമ വാതിൽ തുറക്കാനായി പോയി. തിരികെ വന്നപ്പോൾ അവരോടൊപ്പം ഒരു ചെറുപ്പക്കാരനും കൂടി ഉണ്ടായിരുന്നു. ഇതാരാ? ആകാശോ? വാടോ, ഇരിക്ക് ആകാശ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. വേണ്ട മേഡം, ഞാൻ കഴിച്ചിട്ടാണ് വന്നേ. എങ്കിൽ ഞാൻ ചായ എടുക്കാം. അയ്യോ ഒന്നും വേണ്ട, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. സാർ, ആ ഫയൽ എടുക്കാൻ വന്നതാ ഞാൻ. ഓ, ഞാനതങ്ങ് മറന്നു. സീമേ, ഓഫീസ് റൂമിലെ ടേബിളിൽ ഒരു ബ്ലൂ കളർ ഫയൽ ഇരിപ്പുണ്ട്, അതെടുത്ത് ആകാശിന് കൊടുക്ക്. ശരി രാമേട്ടാ. ഹാ മോളെ, പരിചയപ്പെടുത്താൻ മറന്നു, ഇത് ആകാശ്, ഇപ്പൊ നമ്മുടെ മാനേജറാണ്. ആകാശ്, ഇത് ഞങ്ങളുടെ മകളാണ് വൈഗ. അവർ പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. എങ്കിൽ ഞാൻ ചെല്ലട്ടെ സാർ? ശരി, എങ്കിൽ താൻ പൊക്കോ.
നല്ല മിടുക്കൻ പയ്യനാണ് മോളെ, എല്ലാം നന്നായി ചെയ്യും, നല്ല ആത്മാർത്ഥതയുമുണ്ട്. ആകാശ് പോയപ്പോൾ രാമനാഥൻ വൈഗയോടായി പറഞ്ഞു. അതിനു മറുപടിയായി അവൾ ഒന്ന് പുഞ്ചിരിച്ചു. ഹൈദരാബാദിലേക്കുള്ള ട്രെയിൻ യാത്രയിലും വൈഗയുടെ മനസ്സ് കലുഷിതമായിരുന്നു. എന്തിനു വേണ്ടിയാണ് വീണ്ടും ഈ ഒളിച്ചോട്ടം? ആരിൽ നിന്നുമാണ് ഈ രണ്ടര വർഷവും തികഞ്ഞ അജ്ഞാതവാസം തന്നെയായിരുന്നല്ലോ. ആരെ തോൽപ്പിക്കാനാണ്? അതോ തോറ്റിട്ടില്ലെന്ന് സ്വയം ബോധ്യപ്പെടുത്താനോ? അറിയില്ല, ഒന്നും അറിയില്ല. പുതിയ നഗരം, പുതിയ തുടക്കം. എന്തിൽ നിന്നെല്ലാമാണോ അവൾ ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നത്, അതുതന്നെയാണ് പുതിയ നഗരം അവൾക്കായി കാത്തുവെച്ചിരിക്കുന്നതെന്നറിയാതെ വൈഗ തന്റെ യാത്ര തുടർന്നു. പുത്തൻ പ്രതീക്ഷകളുമായി സിറ്റി ഓഫ് ലക്ക് എന്നറിയപ്പെടുന്ന ഹൈദരാബാദ് നഗരത്തിൽ അവൾ എത്തിയിരിക്കുന്നു. ചെറിയ മൂടൽ മഞ്ഞിനാൽ പുതച്ചു നിൽക്കുന്ന അന്തരീക്ഷം അവളിൽ പുതിയൊരു ഊർജം പകർന്നു. സ്റ്റേഷനിലെത്തുമ്പോൾ നേരം പുലർന്നു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പ്ലാറ്റ്ഫോമിലധികം തിരക്കുണ്ടായിരുന്നില്ല. അവൾ പതിയെ തന്റെ ലഗേജുമെടുത്ത് പുറത്തെത്തിയപ്പോൾ അവളെയും കാത്ത് ഓഫീസിൽ നിന്നും അയച്ച സ്റ്റാഫ് ഉണ്ടായിരുന്നു. അൻപത് വയസ്സിനടുത്ത് പ്രായം തോന്നുന്ന ആള് അവൾക്കരികിലെത്തി. മേഡം, ഞാൻ വിജയൻ, എസ് ആർ ഗ്രൂപ്പിന്റെ ഡ്രൈവറാണ്. ചേട്ടൻ എന്നെ മേഡം എന്നൊന്നും വിളിക്കണ്ട, വൈഗ എന്ന് വിളിച്ചാൽ മതി. ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വിജയനും തിരികെ അവൾക്കൊരു ചെറു പുഞ്ചിരി സമ്മാനിച്ചു. ആ ബാഗ് ഇങ്ങു താ മോളെ. അവളുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി അയാൾ കുറച്ചു മാറി പാർക്ക് ചെയ്തിരിക്കുന്ന വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. വൈഗയ്ക്ക് പിന്നാലെ ഡോറ് തുറന്നു കൊടുത്തു. ബാഗെല്ലാം ഡിക്കിയിലെടുത്തു വെച്ച് വിജയനും വണ്ടിയിൽ കയറി. പോകാം മോളെ. അവൾ സമ്മതിച്ചുകൊണ്ട് തലയനക്കി. ആ നഗരത്തിലെ ഓരോ കാഴ്ചകളും അവൾക്ക് പുതുമ നിറഞ്ഞതായിരുന്നു. മോളിവിടെ ആദ്യമായാണോ? അതേ ചേട്ടാ. ചേട്ടൻ എത്ര നാളായി ഇവിടെ? ഒരു പതിനഞ്ച് വർഷത്തോളമായി. എൻ്റെ ഫാമിലിയും ഇവിടെ തന്നെയാ. നാട്ടിലെവിടെയാ? ഇടുക്കി. വിശേഷങ്ങൾ ചോദിച്ചും പറഞ്ഞും അവൾക്ക് കമ്പനി ഒരുക്കിയിരുന്ന അപ്പാർട്ട്മെന്റിലേക്കെത്തി. അവൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി. ഒരു വലിയ അപ്പാർട്ട്മെന്റ് ആയിരുന്നു അത്. അതിനോട് ചേർന്ന് വൃത്തിയായി സൂക്ഷിച്ചിരുന്ന ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. ഇടനേരങ്ങളിൽ വന്നിരിക്കാനായി ആ ഗാർഡനിൽ പലയിടത്തായി സിമന്റ് കൊണ്ടുണ്ടാക്കിയ ഇരിപ്പിടങ്ങൾ നിർമ്മിച്ചിരുന്നു. അവൾ ആ ഗാർഡനിലേക്ക് മിഴികൾ പായിച്ചു. ആ കാഴ്ച അവളിൽ സന്തോഷം നിറച്ചു. മോളെ, മോളുടെ ഫ്ലാറ്റ് നമ്പർ ബി ബ്ലോക്കിലെ എട്ടാമത്തെ നിലയിലാണ്. അതും പറഞ്ഞ് ലഗേജുമെടുത്ത് വിജയൻ മുന്നിൽ നടന്നു. അയാളുടെ പുറകെ വൈഗയും. ലിഫ്റ്റ് കയറി അവർ എയ്റ്റ് ഫ്ലോറിലെത്തി. വിജയൻ അവളെയും കൂട്ടി അവളുടെ ഫ്ലാറ്റിലേക്ക് നടന്നു. ഈ ബ്ലോക്കിലെ ഭൂരിഭാഗം ഫ്ലാറ്റും നമ്മുടെ ഓഫീസിലെ സ്റ്റാഫുകളാണ്. കമ്പനിയുടെ തന്നെയാണ് ഈ അപ്പാർട്ട്മെന്റ്. ദാ ഇതാണ് മോളുടെ ഫ്ലാറ്റ്. ഇവിടെ മോളെ കൂടാതെ രണ്ട് കുട്ടികൾ കൂടെ ഉണ്ട്, മലയാളികളാണ്. ഡോർബെല്ലിൽ വിരലമർത്തി വിജയൻ പറഞ്ഞു. അപ്പോഴേക്കൊരു പെൺകുട്ടി വന്ന് വാതിൽ തുറന്നു. മോളെ, ഇത് നമ്മുടെ ഓഫീസിൽ പുതിയതായി വന്ന കുട്ടിയാണ്. ആ, ഇന്നലെ ഓഫീസിൽ നിന്ന് പറഞ്ഞിരുന്നു ഞങ്ങളുടെ കൂടെ പുതിയ ഒരാൾ കൂടെ കാണുമെന്ന്. Anyway, I am Meenakshi, Meenu എന്ന് വിളിക്കും. I am Vaiga. ഇരുവരും പരസ്പരം ഷെയ്ക്കാൻഡ് നൽകി.
എന്നാ ഞാൻ പൊക്കോട്ടെ മോളെ, നാളെ ഓഫീസിൽ വരുമ്പോൾ കാണാം. ലഗേജ് അകത്തേക്ക് വെച്ച് വിജയൻ പറഞ്ഞു. Thank you ചേട്ടാ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ, ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടിയല്ലേ. എന്നാ ശരി, ഞാൻ ചെല്ലട്ടെ. ഓ ശരി. വിജയൻ പോയതും വൈഗയും മീനുവും അകത്ത് കയറി. നല്ല ഭംഗിയുള്ള ടു ബെഡ്റൂം ഫ്ലാറ്റായിരുന്നു അത്. വൈഗ, താൻ തൽക്കാലം ആ കാണുന്ന റൂമിൽ ചെന്ന് ഫ്രഷായി വാ. ലെഫ്റ്റ് സൈഡിലുള്ള റൂം കാട്ടി മീനാക്ഷി പറഞ്ഞു. ഇവിടെ ഓരോരുത്തർക്കും പ്രത്യേക റൂം അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ രണ്ടാളും ഈ റൂം മാറി മാറി യൂസ് ചെയ്യാറാണ് പതിവ്. തനിക്കും അങ്ങനെ തന്നെ ആവാം കേട്ടോ, തൻ്റെ ഇഷ്ടം. ആയിക്കോട്ടെ. അല്ല, ഒരാൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ. ഉണ്ട്, നന്ദന. അവൾ നാട്ടിൽ പോയേക്കുവാ. നാളെ രാവിലെ ഇങ്ങനെ ലാൻഡ് ചെയ്യും. ശരിയടോ, എന്നാ ഞാൻ ഫ്രഷായിട്ടും വരാം. ഓക്കെ, താൻ ചെല്ല്. ഞാനും റെഡിയാവട്ടെ, എനിക്ക് ഓഫീസിൽ പോവണം. താൻ നാളെയല്ലേ ജോയിൻ ചെയ്യുന്നേ? അതെ. വൈഗ കുളി കഴിഞ്ഞ് തിരികെ വരുമ്പോൾ മീനാക്ഷിയും റെഡിയായി വന്ന് അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പുകയായിരുന്നു. വൈഗ അവളുടെ അടുത്ത് ചെന്നപ്പോൾ കപ്പിലേക്ക് കോഫി പകർന്ന് വൈഗയ്ക്ക് നൽകി. അവർ രണ്ടാളും ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. മീനാക്ഷിയുടെ വീട് കോഴിക്കോടാണ്. രണ്ടു വർഷമായി ഇവിടെ ജോലി കിട്ടിയിട്ട്. അച്ഛനും അമ്മയും അനിയനും അടങ്ങുന്നതാണ് അവളുടെ കുടുംബം. ശരി വൈഗ, ഞാൻ ഇറങ്ങുവാ. പിന്നെ തനിക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് വേണേ ഇവിടെ സെക്യൂരിറ്റി ചേട്ടനോട് പറഞ്ഞാൽ മതി. ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, താൻ റെസ്റ്റ് എടുക്ക്. രാത്രിയിലേക്ക് ഞാൻ വന്നിട്ടുണ്ടാക്കാൻ കേട്ടോ. എന്നാ ഞാൻ പോവട്ടെ. മീനാക്ഷി പോയതും വാതിലടച്ച് വൈഗ നേരെ ബാൽക്കണിയിൽ പോയി. അവിടെ നിന്നും നോക്കുമ്പോൾ വളരെ സുന്ദരമായ കാഴ്ചകളായിരുന്നു. കുറച്ചുനേരം അവിടെ ഇരുന്ന് തിരികെ റൂമിലെത്തി ചെറിയമ്മയെ വിളിച്ച് സംസാരിച്ചു. താൻ അവിടുന്ന് പോരുന്നതിന്റെ പരിഭവം ഇപ്പോഴും മാറിയിട്ടില്ല ചെറിയമ്മയ്ക്ക്. യാത്രാക്ഷീണം കാരണം അവൾ പതിയെ ഉറക്കത്തിലേക്ക് വീണു. ഉറക്കമുണർന്നു നോക്കുമ്പോൾ സമയം നാലര കഴിഞ്ഞിരുന്നു. ഈശ്വര, ഞാൻ ഇത്രയും നേരം കിടന്നുറങ്ങിയോ? അവൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ബാത്റൂമിൽ പോയി മുഖം കഴുകി വന്നു. അടുക്കളയിൽ പോയി കോഫിയിട്ട് അതുമായി ബാൽക്കണിയിലേക്ക് പോയിരുന്നു. ചെറിയ രീതിയിൽ മഴച്ചാറ്റലുണ്ടായിരുന്നു. അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ പല പഴയ ഓർമ്മകളും അവളെ തേടിയെത്തിയിരുന്നു. കോളിംഗ് ബെല്ലിന്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. മീനാക്ഷി വന്നു എന്ന് അവൾക്ക് മനസ്സിലായി. പതിയെ അവൾ ചെന്ന് വാതിൽ തുറന്നു. തനിച്ചിരുന്ന് ബോറടിച്ചോ? ഹേയ് ഇല്ലടോ, താൻ പോയി കുറച്ചു കഴിഞ്ഞപ്പോ ഞാൻ കയറി കിടന്നുറങ്ങി. അല്പം മുമ്പാണ് എഴുന്നേറ്റത്. ഹാ കൊള്ളാലോ, അപ്പൊ ഇന്ന് മൊത്തം ഉറങ്ങി തീർത്തു അല്ലേ? അതെ. എന്നും ഈ സമയത്താണോ വരുന്നേ? അല്ല, ഇന്ന് ഞാൻ കുറച്ചു നേരത്തെ ഇറങ്ങി. താൻ ഒറ്റയ്ക്കാണല്ലോ എന്ന് കരുതി. കോഫി എടുക്കട്ടെ? ഞാൻ ഓഫീസിൽ നിന്നും കുടിച്ചതാണ്. എന്നാലും സാരമില്ല, താനിട്ട കോഫിയല്ലേ, എങ്ങനെ ഉണ്ടെന്നറിയാലോ. ഞാനൊന്ന് ഫ്രഷായിട്ട് ഇപ്പോൾ വരാം. ഓക്കെ. മീനാക്ഷി ഫ്രഷായി വന്നപ്പോൾ അവൾക്കുള്ള കോഫി വൈഗ കൊണ്ടു നൽകി. ഉം കൊള്ളാലോ, ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല കോഫിയാണ്. Thank you. അതൊക്കെ പോട്ടെ, രാവിലെ വന്നിട്ട് തൻ്റെ വിശേഷങ്ങളൊന്നും ചോദിക്കാനും പരസ്പരം വിശദമായി പരിചയപ്പെടാനും പറ്റിയില്ലല്ലോ. മീനാക്ഷി വൈഗയുടെ നേരെ തിരിഞ്ഞു. കുറച്ചു സമയം കൊണ്ട് തന്നെ രണ്ടുപേരും പെട്ടെന്ന് തന്നെ കൂട്ടായി. വൈഗയ്ക്കെന്തോ മീനാക്ഷിയോടൊരു ഹൃദയബന്ധം തോന്നി. മീനാക്ഷിക്കും അങ്ങനെ തന്നെയായിരുന്നു. രണ്ടുപേരും ചേർന്ന് രാത്രിയിലേക്കുള്ള ഫുഡുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് മീനാക്ഷിയുടെ വീട്ടിൽ നിന്നും വിളിച്ചത്. വൈഗയും അവരോടെല്ലാവരോടും സംസാരിച്ചു.
കുറെ നാളുകൾക്ക് ശേഷം താൻ ഇന്ന് ഒരുപാട് സന്തോഷിക്കുന്നത് എന്നവൾ ഓർത്തു. രണ്ടാളും ഒരുമിച്ചിരുന്ന് അത്താഴം കഴിച്ചു. കുറെ നേരം എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. എപ്പോഴോ ഉറങ്ങി. രാവിലെ തന്നെ ഓഫീസിലേക്ക് പോവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വൈഗയും മീനാക്ഷിയും. അപ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. ഞാൻ പോയി നോക്കാം, നീ റെഡി ആയിക്കോ മീനു. എന്നാ പോയിട്ട് വാ, മിക്കവാറും നന്ദുവായിരിക്കും. വൈഗ വാതിൽ തുറന്നപ്പോൾ കണ്ടത് ഷോൾഡറിൽ ട്രാവൽ ബാഗുമായി നിൽക്കുന്ന പെൺകുട്ടിയെയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് നന്ദുവാണെന്ന് മനസ്സിലായി. ഇന്നലെ മീനാക്ഷിയുടെ ഫോണിൽ നന്ദനയുടെ ഫോട്ടോ അവൾ കണ്ടിരുന്നു. വൈഗയെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയ ശേഷം ഒരു പുഞ്ചിരിയോടെ അവൾക്ക് നേരെ തിരിഞ്ഞു. വൈഗയല്ലേ? അതേ എന്ന അർത്ഥത്തിൽ അവൾ തലയാട്ടി. വഴി ഒഴിഞ്ഞുകൊടുത്തു. നന്ദന ഉള്ളിലേക്ക് കയറി. ഇന്നലെ മീനു വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു പുതിയ ആളുടെ കാര്യം. I am Nandana. മനസ്സിലായി, മീനു പറഞ്ഞിരുന്നു. പറഞ്ഞ പോലെ അവൾ എന്തിയേ? ഞാൻ ഇവിടെ ഉണ്ട് നന്ദു, എനിക്കറിയായിരുന്നു നീ ആയിരിക്കുമെന്ന്. പിന്നെ വീട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു. നീ ഇന്ന് ഓഫീസിൽ വരുന്നുണ്ടോ? പിന്നെ ഉണ്ട്, ഇന്നൂടെ ലീവാക്കിയാലേ ആ കിരൺ സാർ എന്നെ പിടിച്ച് പുറത്താക്കും. ദേ ഞാനിപ്പോൾ തന്നെ റെഡിയായി വരാം. പിന്നെ കഴിക്കാൻ വല്ലതും ഉണ്ടോ? എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇല്ല നന്ദൂസേ, ഞങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെ ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്ന് കിടക്കാൻ ലേറ്റായി, അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കാനും വൈകി. തൽക്കാലം ഒരു കോഫി തരാം, നീ ഫ്രഷായി വാ. നമുക്ക് ഓഫീസിൽ ചെന്നിട്ട് ക്യാൻറ്റീനിൽ പോയി വല്ലതും കഴിക്കാം. എങ്കിൽ ശരി, ഞാൻ പെട്ടെന്ന് റെഡിയായി വരാം. വൈഗ, നമുക്ക് വിശദമായി പരിചയപ്പെടാൻ കേട്ടോ. ഇപ്പോൾ ഞാൻ ഫ്രഷായിട്ടും വരാം. ഉം ആയിക്കോട്ടെ, പോയി റെഡിയായിട്ട് വാ. അവർക്കൊരു ചിരി സമ്മാനിച്ച് ബാഗുമെടുത്ത് നന്ദന റൂമിലേക്ക് പോയി. നന്ദന റെഡിയായി വന്ന് കോഫിയും കുടിച്ച് മൂന്ന് പേരും കൂടെ ഓഫീസിലേക്ക് പോയി. എസ് ആർ ഗ്രൂപ്പിന്റെ ഹെഡ് ഓഫീസായിരുന്നു ഹൈദരാബാദിലുള്ളത്. വളരെ വലിയൊരു കെട്ടിടമായിരുന്നു ഓഫീസിൻ്റേത്. ഒരു ഏരിയ ഫുള്ള് എസ് ആർ ഗ്രൂപ്പിൻ്റെ ആയിരുന്നു. ഓഫീസിന്റെ മുന്നിലെത്തിയപ്പോൾ തന്നെ വേറെ ഏതോ ലോകത്തെത്തിയ പോലെയാണ് വൈഗയ്ക്ക് തോന്നിയത്. ഒരു ചില്ല് കൂടാരം പോലെയാണ് ആ ബിൽഡിങ്. അവർ അകത്തേക്ക് കയറി ചെന്ന് പുതിയ അപ്പോയിൻമെന്റ് ആയതുകൊണ്ട് തന്നെ നേരെ റിസപ്ഷനിലേക്കാണ് അവൾ ചെന്നത്. മീനുവും നന്ദുവും അവളുടെ കൂടെ ചെന്നു. ഒരു സുന്ദരിയായ പെൺകുട്ടിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മീനു തന്നെ ആ കുട്ടിയോട് കാര്യം പറഞ്ഞു. വൈഗ തന്റെ ലെറ്റർ എടുത്തു കാണിച്ചു. ആ കുട്ടി ആരെയോ ഫോൺ ചെയ്ത് അതിനുശേഷം കിരൺ സാറിനെ പോയി കണ്ടാൽ മതിയെന്ന് അറിയിച്ചു. നന്ദുവും മീനുവും കൂടി വൈഗയെ അവരുടെ ടീം ഹെഡായ കിരണിന്റെ ക്യാബിൻ കാട്ടിക്കൊടുത്ത് അവരുടെ സീറ്റിലേക്കായി പോയിരുന്നു. അവൾ മെല്ലെ ക്യാബിന്റെ ഡോറിൽ നോക്ക് ചെയ്ത് ഡോർ അല്പം തുറന്നു. അകത്തു നിന്നും അനുവാദം ലഭിച്ചതും അവൾ ഡോർ തുറന്ന് അകത്ത് കടന്നു. മുന്നിലുള്ള ടേബിളിൽ ലാപ്ടോപ്പിൽ നോക്കി എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ ഡ്രസ് ചെയ്ത് ഒരു ചെറുപ്പക്കാരൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ മുഖം ഇതിനു മുമ്പ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അവൾ മനസ്സിലാലോചിച്ച് എവിടെയാണെന്ന് എത്ര ആലോചിച്ചിട്ടും വൈഗക്ക് ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. പതിയെ അവൻ ലാപ്ടോപ്പിൽ നിന്നും മുഖമുയർത്തി അവളോട് ഇരിക്കാൻ പറഞ്ഞു. അവൾ തന്റെ കയ്യിലിരുന്ന ഓഫ് ലെറ്റർ അവന് നൽകിക്കൊണ്ട് ചെയറിലിരുന്നു. Miss Vaiga Viswanathan. So miss Vaiga, സാധാരണ എല്ലാവരും നാട്ടിലുള്ള ജോലിയൊക്കെ കളഞ്ഞ് വിദേശത്ത് സെറ്റിലാവാനാണ് ശ്രമിക്കുന്നത്. താൻ നേരെ തിരിച്ചാണല്ലോ. യു എസിലുണ്ടായിരുന്ന നല്ല ജോബ് വിട്ടാണ് താനിപ്പോ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അതെന്തു പറ്റി?
അതിനു പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല സർ, ഒരു ചേഞ്ച് വേണമെന്ന് തോന്നി. പിന്നെ അവിടുത്തെ ലൈഫും എനിക്ക് മടുത്തു തുടങ്ങിയിരുന്നു. അപ്പോ ഇവിടുത്തെ ഈ ലൈഫ് മടുത്ത ഈ ജോലിയും കളഞ്ഞു പോവുമെന്ന് സാരം. മേ ബി സാഹചര്യം പോലെ ഇരിക്കും. Anyway Vaiga, welcome to S R groups. Thank you sir. അപ്പോഴേക്കും റിസപ്ഷനിൽ കണ്ട കുട്ടി വാതിൽ തുറന്ന് ഒരു ഫയലുമായി അകത്തു വന്നു. അഞ്ജന, ഇത് വൈഗ, പുതിയ അപ്പോയിന്റ്മെന്റ് ആണ്. ഈ കുട്ടിയെ ആദിലിന്റെയൊക്കെ സെക്ഷനിലേക്ക് കൊണ്ടുപോക്കോ. എന്നാൽ താൻ അഞ്ജനയുടെ കൂടെ ചെല്ല്. ഒരിക്കൽ കൂടെ കിരണിനോട് നന്ദി പറഞ്ഞ് അവൾ അഞ്ജനയുടെ കൂടെ നടന്നു. വാതിലിലെത്തിയതും അവൾ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. എന്താ വൈഗ, എന്തെങ്കിലും പറയാനുണ്ടോ? No sir. അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. വൈഗ പോകുന്നത് നോക്കി നിന്ന കിരണിന്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. ആ ചിരി മായാതെ തന്നെ മൊബൈലെടുത്ത് അവൻ ആർക്കോ ഫോൺ ചെയ്തു.